ഹലോ, അപ്പോൾ എല്ലാവർക്കും NIHARASWORLD-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് kollam thankasherry ബീച്ചിലാണ് കേട്ടോ. അപ്പോൾ kollam ബീച്ചിന്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു ബീച്ചുമുള്ളത്. ഇവിടേക്ക് പ്രവേശിക്കണമെങ്കിൽ നമുക്ക് പാസ് എടുക്കേണ്ടതായിട്ടുണ്ട്. മുതിർന്നവർക്ക് 10 രൂപയും കുട്ടികൾക്ക് 5 രൂപയുമാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അതുപോലെ തന്നെ പാർക്കിംഗ് സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒഴിവ് സമയങ്ങളിൽ കുട്ടികളുമൊക്കെ ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു കിഡിലൻ സ്പോട്ട് കൂടിയാണ് കേട്ടോ ഇവിടം. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് പിന്നെ കേരളത്തിലെ തന്നെ ലൈറ്റ് ഹൗസിൽ രണ്ടാം സ്ഥാനത്തുള്ളത് നമ്മുടെ thankasherry light house ആണ് കേട്ടോ. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്ഥലം കൂടിയാണിത്. അതുപോലെ തന്നെ ധാരാളം ഫിഷിംഗ് ബോട്ടുകളും മറ്റും നമുക്കിവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. കടലിന്റെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ ശരിക്കും തങ്കശ്ശേരിയിൽ വരണം. നീണ്ടു നിവർന്നു കിടക്കുന്ന നടപ്പാതയിലൂടെ ഞങ്ങൾ കുറേ ദൂരം നടന്നു കേട്ടോ. തിരമാലകളെ തടയാൻ വേണ്ടിയിട്ട് നടപ്പാതയുടെ രണ്ട് വശങ്ങളിലും കൂറ്റൻ പാറകൾ നിരത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ കണ്ട മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ധാരാളം ആൾക്കാർ അവിടെ ഇവിടെ പല പല സ്ഥലങ്ങളിലായിട്ടിരുന്ന് ചൂണ്ടയിട്ട് മീനെ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ കുറേ സമയം നമ്മളവിടെ നിന്നു, നന്നായിട്ട് എൻജോയ് ചെയ്തു.
അപ്പോൾ ഇവിടുത്തെ ഈ ഒരു light house 1902-ലാണ് കേട്ടോ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പാദരക്ഷകളൊക്കെ പുറത്തിട്ടതിന് ശേഷം മാത്രമേ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ലിഫ്റ്റ് സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാണ്ട് അവിടെ കാണുന്ന ആ റെഡ് ആൻഡ് വൈറ്റ് കളറിൽ കാണുന്ന അതാണ് കേട്ടോ നമ്മുടെ light house. അതിൻ്റെ മുകളിൽ നിന്നും താഴേക്കുള്ള വ്യൂ ഒരു രക്ഷയുമില്ല, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഫ്രണ്ട്സ്, അത്രയ്ക്കും പൊളിയാണ്. thankasherry ബ്രേക്ക് വാട്ടർ ടൂറിസത്തിലും ലൈറ്റ് ഹൗസിലും പോകാത്ത ആരെങ്കിലും kollam ത്തുണ്ടെങ്കിൽ ഇപ്പം തന്നെ പൊയ്ക്കോളൂ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. അപ്പോൾ happy life and happy journey. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.